അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വിശദമായ വാർത്തകളിലേക്ക്. wadakkanchery റെയിൽവേ സ്റ്റേഷന്റെ നവീകരണം അന്തിമഘട്ടത്തിൽ. നൂറ്റാണ്ടിലധികം പഴക്കമുള്ള സ്റ്റേഷൻ കെട്ടിടത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഒക്ടോബർ 2-ന് ആദ്യഘട്ട ഉദ്ഘാടനം നടത്താനാണ് ലക്ഷ്യം.
അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 കോടി രൂപ ചെലവഴിച്ചാണ് നവീകരണം. പുതിയ ടിക്കറ്റ് കൗണ്ടർ മുൻവശത്തേക്ക് മാറ്റി സ്ഥാപിച്ചു. ട്രെയിനുകളുടെ സമയം പ്രദർശിപ്പിക്കുവാൻ LED സ്ക്രീനുകളും ഒരുക്കിയിട്ടുണ്ട്. സ്റ്റേഷൻ നവീകരണത്തിന്റെ ഭാഗമായി വിപുലമായ പാർക്കിംഗ് സൗകര്യവും പൂർത്തിയായി. പാർക്കിംഗ് ഏരിയയിൽ മേൽക്കൂരയും നിർമ്മിക്കും. റെയിൽവേ ക്വാർട്ടേഴ്സ് പൊളിച്ച് പുതിയ പാർക്കിംഗ് സ്ഥലവും ഒരുക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. കൂടുതൽ സൗകര്യങ്ങളുള്ള മേൽക്കൂര പ്ലാറ്റ്ഫോമുകളിൽ സ്ഥാപിക്കുന്നത് രണ്ടാം ഘട്ടത്തിലായിരിക്കും. ഭിന്നശേഷി സൗഹൃദമായാണ് സ്റ്റേഷൻ നവീകരണം നടത്തുന്നത്. ഭിന്നശേഷിക്കാർക്ക് നടക്കാനും ടിക്കറ്റ് എടുക്കുവാനും സൗകര്യമൊരുക്കുന്ന രീതിയിലാണ് നിർമ്മാണം. സ്റ്റേഷന്റെ മുൻവശത്തെ നവീകരണ ജോലികളും അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ്.
You are watching VCV News.